മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായി അതിശക്തിയായിട്ട് രംഗത്ത് വന്ന ചില മാധ്യമങ്ങൾ സി എം ആർ കമ്പനിയുടെ ചെലവായി ബന്ധപ്പെട്ട് മീഡിയ പതിനാറ് പോയിൻറ്റ് നാല് മൂന്ന് കോടി ഉറുപ്പിക നൽകിയതായി കമ്പനി വ്യക്തമാക്കിയിട്ടുണ്ട്. അത് സംബന്ധിച്ച് ഒരൊറ്റ അക്ഷരം മിണ്ടുന്നില്ല. പതിനാറ് പോയിൻറ്റ് നാല് എട്ട് നാല് മൂന്ന് കോടി. അതുപോലെ തന്നെ ടെമ്പിൾ എക്സ്പെൻഡിച്ചർ എന്ന് പറഞ്ഞിട്ട് പതിനേഴ് പോയിൻറ്റ് നാല് ഏഴ് കോടി രൂപയുടെ കാര്യവും എടുത്തു പറയുന്നുണ്ട്. ഇത്തരത്തിൽ എഴുപത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് എട്ട് കോടി സംബന്ധിച്ചുള്ള പരാമർശത്തെപ്പറ്റി ഒരു മാധ്യമവും ഒരക്ഷരം മിണ്ടാൻ കൂട്ടാക്കുന്നില്ല. അതേപോലെ കമ്പനിയിൽ നിന്ന് പണം കൈപ്പറ്റിയിട്ടുള്ള യു ഡി എഫിൻ്റെ നേതാക്കന്മാർ സമ്മതിച്ച ആളുകളുണ്ട്. അവരെ സംബന്ധിച്ചും ഒന്നും പറയാൻ ഇവർക്ക് താല്പര്യമില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രാഷ്ട്രീയമായ ഉദ്ദേശത്തോടുകൂടി വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെയും അതിനുശേഷം നടക്കാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെയും പൊലിപ്പിച്ചെടുക്കാൻ സാധിക്കുന്ന ഒരു ഇന്ധനമാക്കി ഇതിനെ മാറ്റാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഇതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയം ജനങ്ങൾ കൃത്യമായിട്ട് തിരിച്ചറിയും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കോടിയേരിയുടെ മകൻ്റെയും ഈ കേസിൻ്റെയും കാര്യം താരതമ്യം ചെയ്തുകൊണ്ട് ചില വാർത്താ മാധ്യമങ്ങൾ രംഗത്ത് വരികയുണ്ടായി. ഇതും രണ്ടും രണ്ടായിട്ട് തന്നെയാണ് കാണേണ്ടത്. കോടിയേരിയെ പരാമർശിക്കാൻ വേണ്ടി കോടിയേരിയുടെ മകനെ ചിത്രീകരിച്ചതല്ല. കോടിയേരിയുടെ മകൻ്റെ പ്രശ്നത്തിൽ പാർട്ടി നിലപാടുണ്ട്, അതുപോലെ തന്നെ കോടിയേരിയുടെ നിലപാടുണ്ട്. അത് അവർ തന്നെ കൈകാര്യം ചെയ്യുമെന്നുള്ളതാണ്. ഇത് നേരെ മറിച്ചാണ്. പിണറായി വിജയനെന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ സി പി I M നേതാവിൻ്റെ മകൾ എന്ന പ്രയോഗത്തിലൂടെയാണ് ഈ കേസ് രൂപപ്പെടുത്താൻ തന്നെ ശ്രമിക്കുന്നത്. അപ്പോൾ താരതമ്യം ചെയ്യാൻ സാധിക്കുന്ന ഒന്നാണ് എന്ന് ഇതിനെപ്പറ്റി പറയാൻ കഴിയുന്നതല്ല.